ഇന്ത്യക്ക് ലോകകപ്പ് നേടാൻ ടീമിൽ മലയാളികൾ ആവശ്യമുണ്ടോ? മലയാളികൾ ടീമിലില്ലാത്ത ലോകകപ്പ് ഫൈനൽ ഇന്ത്യ ജയിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഈ വീഡിയോയിൽ. ഇന്ത്യ ലോകകപ്പ് നേടിയ വർഷങ്ങളൊന്ന് നോക്കാം. 1983 കപിലിൻ്റെ നേതൃത്വത്തിൽ, 2007-ൽ T20 കിരീടം ധോണിയുടെ കീഴിൽ, 2011-ൽ ഏകദിന ലോകകപ്പ് കിരീടവും ധോണിയുടെ കീഴിൽ, 2024-ൽ വീണ്ടും T20 കിരീടം രോഹിത്തിൻ്റെ കീഴിൽ. 1983-ലെ കപിലിൻ്റെ ചെകുത്താന്മാർ കരുത്തരായ വിൻഡീസിനെ ഹാട്രിക് ലോകകപ്പ് പ്രതീക്ഷ അവസാനിപ്പിച്ച് വിജയം നേടിയപ്പോൾ ആ ടീമിലുണ്ടായിരുന്നു ഒരു മലയാളി. പേര് സുനിൽ വത്സൻ. ഫസ്റ്റ് ക്ലാസ് 75 മത്സരങ്ങളും ലിസ്റ്റ് എയിൽ 22 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം ഡൽഹിക്കും റെയിൽവേസിനുമായിട്ടാണ് കളിച്ചിരുന്നത്. എന്നാൽ ടീമിലുണ്ടായിരുന്നെങ്കിലും താരത്തിന് കളത്തിലിറങ്ങാൻ അവസരം ലഭിച്ചിരുന്നില്ല. താരം ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ് ടീമിൻ്റെ മെൻറ്ററായി പ്രവർത്തിക്കുകയാണ്. വർഷം 2007 ആദ്യമായി T20 ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെത്തുന്നു. MS ധോണിയുടെ കീഴിൽ ഒരു പറ്റം ചെറുപ്പക്കാർ മത്സരത്തിനായി ഇറങ്ങുന്നു. ഏവരെയും ഞെട്ടിച്ച് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് പ്രഥമ കിരീടം സ്വന്തമാക്കുന്നു. ആ ഫൈനലിൽ ഇന്ത്യയുടെ വിജയം തുടങ്ങിയ നിമിഷം ഒരു മലയാളിയുടെ കയ്യിൽ നിന്നായിരുന്നു, സാക്ഷാൽ ശ്രീശാന്തിൻ്റെ. 6 മത്സരങ്ങൾ കളിച്ച താരം 6 വിക്കറ്റും നേടിയിരുന്നു. വർഷം 2011 MS ധോണിയുടെ കീഴിൽ ടീം ഇന്ത്യ സ്വന്തം നാട്ടിൽ ലോകകപ്പ് നേടിയപ്പോൾ ആ ടീമിലുമുണ്ടായിരുന്നു ശ്രീശാന്ത്. ആദ്യ മത്സരവും ഫൈനലുമായിരുന്നു ശ്രീശാന്ത് കളിച്ചത്. ഫൈനലിൽ 8 ഓവറിൽ 52 റൺസാണ് താരം വഴങ്ങിയത്. ഇന്ത്യ ഫൈനൽ 6 വിക്കറ്റിന് ജയിച്ചിരുന്നു. ഇത്തവണ ഇന്ത്യ T20 ലോകകപ്പ് രണ്ടാം തവണ ഉയർത്തിയപ്പോൾ നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ ടീമിലുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കിയാൽ ഇന്ത്യ നേടിയ 4 ലോകകപ്പ് ടീമിലും മലയാളികൾ ഉണ്ടായിരുന്നു.